നെഞ്ചിൽ ഇടുത്തിയായി സ്വർണ്ണവിലയിൽ കത്തിക്കയറ്റം. കേരളത്തിൽ പവന് ഒറ്റയടിക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് രൂപ ഉയർന്ന് വില പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലുമെത്തി.
വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവരുടെ നെഞ്ചിൽ ഇടുത്തിയായി കത്തിക്കയറിയിരിക്കുകയാണ് സ്വർണ്ണവില. ഇന്ന് കേരളത്തിൽ പവന് ഒറ്റയടിക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ഇതോടെ വില തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഇതോടെ ഗ്രാമിന് മുന്നൂറ്റി അഞ്ച് രൂപ ഉയർന്ന വില പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലുമെത്തി. ചരിത്രത്തിലാദ്യമായാണ് ഒറ്റത്തവണ ഇത്രയും വില കൂടുന്നത്. ഗ്രാം വില പന്ത്രണ്ടായിരം കടക്കുന്നതും ആദ്യമായാണ്. ഒരു ലക്ഷം രൂപ എന്ന നിർണായക സംഖ്യയിലേക്ക് എത്താൻ വെറും രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ശേഷിക്കുന്നത്. കുറച്ചു ദിവസങ്ങളായുള്ള സ്വർണ്ണവിലയിലെ കുതിപ്പ് കണക്കിലെടുത്താൽ ഈ നാഴികക്കല്ലും സ്വർണ്ണവില ഏറെ വൈകാതെ മറികടക്കുമെന്ന് ഉറപ്പാണ്. സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാനാകാത്ത ഉയരത്തിലേക്ക് സ്വർണം കുതിക്കുന്നത് വിപണിക്കും ആശങ്കയാവുകയാണ്. മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തിമൂന്ന് ദശാംശം ഒരു രൂപ ഹോൾമാർക്ക് ഫീസും മൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെയുള്ള പണിക്കൂലിയും കൂടി ചേരുമ്പോൾ സ്വർണ്ണാഭരണത്തിന്റെ വാങ്ങൽ വില ഒരു ലക്ഷം കടന്നുപോവുകയാണ്. ആഗോള സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയിലെ ഈ കുതിപ്പിന് പ്രധാന കാരണം. സെൻട്രൽ ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ സാമ്പത്തിക തീരുമാനങ്ങളുമാണ് വിലയെ സ്വാധീനിക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണവില ഇന്ന് രാവിലെ വില നിശ്ചയിക്കുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയേഴ് ദശാംശം എട്ട് രണ്ടുമാണ്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിനും ചരിത്രത്തിൽ ആദ്യമായി പതിനായിരം രൂപ കടന്നു. ഗ്രാമിന് പതിനായിരത്തി അഞ്ച് രൂപയും പവന് എൺപതിനായിരത്തി നാൽപ്പത് രൂപയുമായി. യു എസ് ചൈന വ്യാപാര സംഘർഷം രൂക്ഷമായതും ഫെഡറൽ റിസർവ് നിരക്ക് കുറച്ചേക്കുമെന്ന സൂചനയുമാണ് നിലവിലെ കുതിപ്പിന് പിന്നിൽ. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ആഗോള അനിശ്ചിതത്വങ്ങളുമൊക്കെ സ്വർണത്തിന്റെ നേട്ടത്തിന് പിന്നിലുണ്ട്. വൻകിട നിക്ഷേപകർ വൻതോതിൽ സ്വർണത്തിലേക്ക് തിരിയുന്ന സാഹചര്യമാണ് ആഗോളതലത്തിലുള്ളത്. ഓഹരി കടപ്പത്ര വിപണികളും തളർച്ചയുടെ പാതയിലായതോടെ ഗോൾഡ് ഇ ടി എഫ് പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് നിക്ഷേപം കൂട്ടത്തോടെ മാറ്റുകയാണ് നിക്ഷേപകർ. ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ലോകത്തെ പ്രധാന കേന്ദ്ര ബാങ്കുകൾ കരുതൽ ശേഖരത്തിലേക്ക് വൻതോതിൽ കറൻസികൾക്ക് പകരം സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വിലകുതിപ്പിന് ആക്കം കൂട്ടുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.